നമസ്കാരം പ്രിയമുള്ളവരെ, കഴിഞ്ഞ ദിവസം മുസ്ലിം ലീഗിന്റെ സംസ്ഥാന അധ്യക്ഷൻ ഏഷ്യാനെറ്റ് ന്യൂസിന് നൽകിയ ഒരു അഭിമുഖത്തിൽ വളരെ അടുത്ത് തന്നെ, അതായത് ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് തീരുന്നതിന് മുമ്പോ അല്ലെങ്കിൽ അതിനുശേഷമോ PV Anwar UDFിൽ എത്തുമെന്ന് ഉറപ്പിച്ചു പറയുന്നു. നമ്മൾ malapuram ജില്ലയുടെ ഒരു കാര്യം എടുത്തു നോക്കിയാൽ AP Anilkumar, Aryadan Shoukath എന്ന രണ്ട് പ്രമുഖരായ കോൺഗ്രസ് നേതാക്കന്മാർ PV അൻവറിന്റെ UDF പ്രവേശനത്തിന് എതിരാണ്. പക്ഷേ മുസ്ലിം ലീഗ് മനസ്സിലാക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. PV Anwar ഉന്നയിച്ച ഒരു ആശയം, അതായത് ഇടതുപക്ഷ സർക്കാരിന്റെ കാലത്ത് പോലീസിൽ വർദ്ധിച്ചു വന്ന സംഘപരിവാര സ്വാധീനം, അത് പറയുവാൻ ഏറ്റവും അനുയോജ്യനായ ആള് PV Anwar ആണെന്ന് UDFിലെ ഒരു വിഭാഗം നേതാക്കന്മാർ വിശ്വസിക്കുന്നു. പ്രത്യേകിച്ചും PV Anwar LDFിന്റെ സൈബർ ഇടങ്ങളുടെ, സൈബർ കടന്നലുകളുടെ രാജാവ് എന്ന് തന്നെ വിളിക്കപ്പെട്ട ആളാണ്. അദ്ദേഹം പറയുമ്പോൾ അത് മുസ്ലിം സമുദായത്തിലുള്ള ഒരുപാട് ആളുകൾ, ഇടതുപക്ഷത്തിന് പരമ്പരാഗതമായി വോട്ട് ചെയ്തിരുന്ന ആളുകൾ, PV Anwar ഈ കാര്യം പറയുമ്പോൾ, ഇടതുപക്ഷ സർക്കാരിന്റെ കാലത്ത് സംഘപരിവാര സ്വാധീനം പോലീസിൽ എന്ന് പറയുമ്പോൾ അത് മുസ്ലിം ജനവിഭാഗം ഭീതിയോട് നോക്കിക്കാണുവാനും അവർ ഇടതുപക്ഷത്തിന് പ്രതികൂലമായിട്ട് വോട്ടിടാനും UDFിന് വോട്ടിടുവാനുള്ള വലിയ സാഹചര്യം മുസ്ലിം ലീഗ് മുന്നിൽ കാണുന്നുണ്ട്. അതുകൊണ്ടാണ് PV അൻവറിനെ ഇത്രയും പെട്ടെന്ന് തന്നെ UDFിൽ എത്തിക്കുന്നതിനുള്ള ഒരു തീരുമാനമായി മുസ്ലിം ലീഗ് മുന്നോട്ട് പോകുന്നത്. പ്രത്യേകിച്ചും PV അൻവറിന്റെ ഒരു ഗ്രാഫ് എടുത്ത് നോക്കിയാൽ malapuram ജില്ലയിൽ ഒറ്റയ്ക്ക് തന്നെ വോട്ട് പിടിക്കുവാൻ കഴിയുന്ന ഒരാളാണ് അദ്ദേഹം. അദ്ദേഹം UDFിലെത്തിയാൽ ഒരുപക്ഷം malapuram ജില്ലയിലെ മുഴുവൻ സീറ്റുകളും UDF നേടുന്ന ഒരവസ്ഥയുണ്ടാകും എന്ന ഒരു സ്ഥിതിവിശേഷം മുസ്ലിം ലീഗ് വിലയിരുത്തുന്നുണ്ട്. കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പിൽ, nilambur ഉപതെരഞ്ഞെടുപ്പിൽ ഒറ്റയ്ക്ക് നിന്ന് 19,760 വോട്ടുകൾ നേടിയ ആളാണ് PV Anwar. ഒരുപക്ഷെ അവിടെ UDF സ്ഥാനാർത്ഥിയെ മത്സരിച്ച ആര്യാടൻ ഷൗക്കത്തോ സ്വരാജോ ഒക്കെ മുന്നണിയുടെ പിന്തുണ ഇല്ലായിരുന്നുവെങ്കിൽ അത്രത്തോളം വോട്ടുകൾ നേടുമായിരുന്നു എന്നൊരു ചോദ്യവുമുണ്ട്. അതുകൊണ്ട് തന്നെ PV അൻവറിനെ ഇത്രയും പെട്ടെന്ന് തന്നെ UDFിൽ എത്തിക്കുന്നതിനുള്ള ശ്രമങ്ങളുമായി മുസ്ലിം ലീഗ് മുന്നോട്ട് പോകുന്നു എന്നാണ് രാഷ്ട്രീയ വിശകലനങ്ങളിലൊക്കെ വരുന്നത്. പ്രത്യേകിച്ചും PV അൻവറിന് ഈ malapuram belt കഴിഞ്ഞ് വോട്ടുണ്ട് എന്നതിനുള്ള സൂചനയാണ് ചേലക്കരയിൽ അദ്ദേഹത്തിന്റെ സ്ഥാനാർത്ഥി NK Sudheer Chelakkara ഉപതെരഞ്ഞെടുപ്പ് നേടിയ 3920 വോട്ട്. അതായത് കേരളത്തിലെ ഏതു നിയമസഭാ മണ്ഡലങ്ങളിലും ഒരു 3000 വോട്ട് PV Anwar പറയുന്നത് അനുസരിച്ച് വീഴും. അതായത് PV Anwar പറയുന്നത് ശരിയാണ് എന്ന് വിശ്വസിക്കുന്ന ആളുകളുണ്ട്. ആ വോട്ടുകൾ UDFിന് അനുകൂലമായി വീണാൽ ഏകദേശം ഒരു 10-20 മണ്ഡലങ്ങളിലെങ്കിലും 3000 1000 ആ റേഞ്ചിന് ഭൂരിപക്ഷത്തോടു കൂടി സ്ഥാനാർത്ഥികൾ ജയിക്കുന്ന മണ്ഡലങ്ങളുണ്ട്. അവിടെയൊക്കെയും PV Anwar UDFിൽ വരുന്നതോടുകൂടി ആ സീറ്റുകൾ UDFിന് അനുകൂലമായി മാറും എന്ന നിഗമനം മുസ്ലിം ലീഗിന്റെ ഭാഗത്തുനിന്നുണ്ട്. അതുകൊണ്ട് UDFിന്റെ മറ്റ് കോൺഗ്രസിലെ പ്രത്യേകിച്ചും AP അനിൽകുമാറും ആര്യാടൻ ഷൗക്കത്തുമൊക്കെ PV Anwar UDFിൽ എത്തുന്നതിന് വിഘാതമായി നിന്നാലും PV അൻവറിനെ ലീഗ് ഇനിഷ്യേറ്റീവ് എടുത്ത് UDFിൽ എത്തിക്കും എന്ന നിഗമനം തന്നെയാണുള്ളത്. ഒരുപക്ഷെ അദ്ദേഹം ഈ തൃണമൂൽ കോൺഗ്രസ് എന്ന രാഷ്ട്രീയ പ്രസ്ഥാനം വിട്ട് ലീഗിലെത്തിയേക്കാം. അദ്ദേഹത്തെ സംബന്ധിച്ച് അത് പ്രയാസകരമായ കാര്യമല്ല. അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ജീവിതം തുടങ്ങുന്നത് കോൺഗ്രസിലൂടെയാണ്. പിന്നീട് അദ്ദേഹം CPM സഹയാത്രികനായി ഇടയ്ക്ക് DMKയിൽ പോയി, പിന്നെ TMCയിൽ വന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഒരുപക്ഷെ ലീഗിലെത്തുന്നതിനും വലിയ പ്രയാസങ്ങളൊന്നും ഉണ്ടാകില്ല. അദ്ദേഹം ലീഗിലെത്തിയാൽ ഏതെങ്കിലും ഉറച്ച മണ്ഡലം അദ്ദേഹത്തിന് ലീഗ് നൽകുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ടാകും. ഒപ്പം ലീഗിനാണ് ഇതിൽ രാഷ്ട്രീയ നേട്ടമുണ്ടാകുക. അദ്ദേഹത്തിൻ്റെതായ കുറച്ച് വോട്ടുകൾ സമാഹരിക്കുവാൻ ലീഗിന് കഴിയും. അങ്ങനെ പൂർണ്ണമായൊരു വിജയം ലീഗിന് മലബാർ മേഖലയിൽ വരുത്തുവാൻ കഴിയും. മലബാർ മേഖലയിൽ മാത്രമല്ല, തൃശ്ശൂർ എന്ന് പറയുന്നത് മലബാറിലല്ല, മധ്യ കേരളത്തിലാണ്. അവിടെ പോലും 3920 വോട്ടുകൾ അദ്ദേഹത്തിൻ്റെ പാർട്ടി സ്ഥാനാർത്ഥിയായ സുധീറിന് ചേലക്കരയിൽ സമാഹരിക്കുവാൻ കഴിഞ്ഞു എന്ന് പറയുമ്പോൾ PV Anwar ചെറിയ ഒരു മീനല്ല എന്ന് വ്യക്തമാകുകയാണ്. അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ഗ്രാഫ് എടുത്ത് നോക്കിയാൽ കഴിഞ്ഞ 5 പ്രാവശ്യവും നിരന്തരമായി UDF ജയിച്ചു വന്ന nilambur മണ്ഡലമാണ് 2016 അദ്ദേഹം പിടിച്ചെടുക്കുന്നത്. ആര്യാടൻ ഷൗക്കത്തിനെ തോപ്പിച്ച് 2700 വോട്ടുകൾക്കാണ് അദ്ദേഹം 2016 വിജയിക്കുന്നെങ്കിൽ 2021 1976 വോട്ടുകൾക്ക് അദ്ദേഹം വിജയിക്കുന്നുണ്ട്. മാത്രമല്ല, അദ്ദേഹത്തിന് vayanad Lok Sabha മണ്ഡലത്തിൽ ഒറ്റയ്ക്ക് മത്സരിച്ച് 37,123 വോട്ടുകൾ നേടിയ ചരിത്രമുണ്ട്. മാത്രമല്ല, നേരത്തെ ഏറനാടും അദ്ദേഹം വലിയ രീതിയിൽ വോട്ട് പിടിച്ചിട്ടുണ്ട്. ഏറനാട്ട് പാർട്ടി സ്ഥാനാർത്ഥിയല്ലായിരുന്നിട്ടും 47,452 വോട്ടുകൾ PK ബഷീറിനെതിരെ മത്സരിക്കുമ്പോൾ അദ്ദേഹം നേടിയിട്ടുണ്ട്. CPIയുടെ LDFന്റെ ഔദ്യോഗിക സ്ഥാനാർത്ഥിയായ അഷ്റഫ് കാളിയത്ത് അവിടെ 2170 വോട്ടുകൾ മാത്രമാണ് നേടുന്നത്. അതായത് വലിയ രീതിയിൽ വോട്ടുകൾ പിടിക്കുവാൻ കഴിയുന്ന ഒരാളാണ് അദ്ദേഹം. vayanad Lok Sabha മണ്ഡലത്തിലായാലും അതുപോലെ ഏറനാട് നിയമസഭാ മണ്ഡലത്തിലായാലും nilambur തിരിച്ചു പിടിച്ച കാര്യത്തിലായാലും 2019 അദ്ദേഹം ponnani നിയമസഭാ മണ്ഡലത്തിൽ മത്സരിക്കുമ്പോൾ പോലും അദ്ദേഹത്തിന് ET Muhammad ബഷീറിനോട് അദ്ദേഹം തോക്കുന്നത് 1,93,000 വോട്ടുകൾക്കാണ്. 2024 അവിടെ LDF സ്ഥാനാർത്ഥി തോൽക്കുന്നത് 2,35,760 വോട്ടുകൾക്കാണ്. അതായത് PV Anwar പൊന്നാനിയിൽ മത്സരിക്കുമ്പോൾ പോലും ലീഗിൻ്റെ ഒരു ഭൂരിപക്ഷം കുറയ്ക്കുവാൻ അദ്ദേഹത്തിന് കഴിയുന്നു എന്ന് വാസ്തവമാണ്. അതായത് ponnani, ഏറനാട്, vayanad എന്നീ മണ്ഡലങ്ങളിലൊക്കെ അദ്ദേഹം മത്സരിച്ചപ്പോൾ വലിയ രീതിയിൽ വോട്ട് അദ്ദേഹത്തിന് അനുകൂലമായി ചെയ്തിട്ടുണ്ട്. UDFന്റെ വോട്ട് കുറഞ്ഞിട്ടുണ്ട് അദ്ദേഹം LDF സ്ഥാനാർത്ഥിയെ മത്സരിച്ചപ്പോഴൊക്കെ. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് വലിയ ഒരു വോട്ട് ബാങ്ക് ഉണ്ട് എന്നൊരു നിഗമനം നടത്തുകയാണ് ലീഗിന്റെ പ്രമുഖ നേതാക്കന്മാർ. അതുകൊണ്ട് തന്നെ എന്തു വില കൊടുത്തും അദ്ദേഹത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ് LDFലെത്തിക്കുന്നതിനുള്ള ശ്രമങ്ങളുമായി ലീഗ് മുന്നോട്ട് പോകുന്നു എന്ന ഒരു സ്ഥിതിവിശേഷം ചർച്ച ചെയ്യപ്പെടുകയാണ്. കോൺഗ്രസിന്റെ AP അനിൽകുമാറിനും ഒപ്പം ആര്യാടൻ ഷൗക്കത്തിനും നിലമ്പൂരുമായി ബന്ധപ്പെട്ട രാഷ്ട്രീയ തർക്കങ്ങളുടെ പേരിൽ അതിനെതിർപ്പുണ്ട്. പക്ഷേ ലീഗ് നേതൃത്വം എടുത്തുകൊണ്ട്, പ്രത്യേകിച്ചും നമ്മൾ നേരത്തെ ചർച്ച ചെയ്തതുപോലെ നിലമ്പൂരിൽ വി.ഡി. സതീശന്റെ നിലപാടുകൾ ശരിയായിരുന്നു. കാരണം ഒരുപക്ഷെ പി.വി. അൻവർ പറയുന്ന ഒരു സ്ഥാനാർത്ഥിയെ നിലമ്പൂരിൽ മത്സരിച്ച് വിജയിപ്പിച്ചാൽ അത് പി.വി. അൻവറിന്റെ മേൽ അതിന്റെ ക്രെഡിറ്റ് പോകുമായിരുന്നു. പി.വി. അൻവർ ഉള്ളത് കൊണ്ടാണ് നിലമ്പൂരിൽ വിജയിച്ചത് എന്ന ഒരു നിലപാടിലേക്ക് രാഷ്ട്രീയ നിരൂപകരും ഒക്കെ എത്തിയെന്നെ. പക്ഷേ ഒറ്റയ്ക്ക് നിന്ന് കോൺഗ്രസ് ആര്യാടൻ ഷൗക്കത്തിനെ വലിയ ഭൂരിപക്ഷത്തിൽ വിജയിക്കുവാൻ കഴിഞ്ഞതുകൂടി അത് ഭരണവിരുദ്ധ വികാരം എന്ന ഒരു നിലപാടിലേക്ക് കേരളം പോയി. മാത്രമല്ല, പി.വി. അൻവറിന്റെ പേരിൽ ഒരു ക്രെഡിറ്റ് പോയതും ഇല്ല. അതുകൊണ്ട് അത് കോൺഗ്രസിന് വ്യക്തിപരമായി നേട്ടമാണ്, കോൺഗ്രസിന് നേട്ടമാണ്. കാരണം പി.വി. അൻവറിന്റെ ഒരു പിന്തുണ ഇല്ലാതെയാണ് കോൺഗ്രസ് ജയിച്ചത്. ഒരുപക്ഷെ പി.വി. അൻവറിന്റെ പിന്തുണയോടുകൂടിയായിരുന്നു നിലമ്പൂരിൽ വിജയിച്ചതെങ്കിൽ അത് പി.വി. അൻവറിന്റെ പേരിലേക്ക് അതിന്റെ ക്രെഡിറ്റ് പോയേനെ. പക്ഷേ തുടർന്നുള്ള ദിവസങ്ങളിൽ കോൺഗ്രസിന്റെ സംബന്ധിച്ച്, UDFിനെ സംബന്ധിച്ച് ഏറ്റവും ഉചിതമായ തീരുമാനം എന്ന് പറയുന്നത് പി.വി. അൻവറിനെ UDFിൽ എത്തിക്കുക എന്നാണ്. പ്രത്യേകിച്ചും അദ്ദേഹത്തിന്റെ പാർട്ടി തൃണമൂൽ കോൺഗ്രസ് അഖിലേന്ത്യാ തലത്തിൽ ഇന്ത്യ മുന്നണിയുടെ ഭാഗമാണ്. അതുകൊണ്ട് തന്നെ ഒരു സീറ്റ് പി.വി. അൻവറിന് വിട്ടുകൊടുത്താൽ അദ്ദേഹത്തിന് ഉറപ്പുള്ള സീറ്റ് അദ്ദേഹം ചോദിക്കുന്നില്ല എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കുന്നത്. അദ്ദേഹം ബേപ്പൂർ പോലെയുള്ള പരമ്പരാഗതമായി LDF വിജയിച്ചുകൊണ്ടിരിക്കുന്ന സീറ്റുകളാണ് ചോദിച്ചത്. ഒരു സീറ്റ് അദ്ദേഹത്തിന് വിട്ടുകൊടുത്താൽ ബാക്കിയുള്ള സ്ഥലങ്ങളിൽ അദ്ദേഹത്തിന്റെ ഒരു വോട്ട് ബാങ്കിന്റെ അടിസ്ഥാനത്തിൽ UDFിന് വിജയിച്ചു വരുവാൻ കഴിയും എന്നൊരു നിഗമനം ലീഗിന്റെ ഭാഗത്തു നിന്നുണ്ട്. പ്രത്യേകിച്ചും നേരത്തെ പറഞ്ഞതുപോലെ കേരളത്തിലെ 10ഓ 20ഓ മണ്ഡലങ്ങളുടെയൊക്കെ ഒരു ഭൂരിപക്ഷം എടുത്തു നോക്കിയാൽ അത് 1000 2000 വോട്ടുകൾക്ക് ഒക്കെ അകത്താണ്. മിക്കപ്പോഴും 100 വോട്ടുകൾക്കകത്ത് ജയിക്കുന്ന മണ്ഡലങ്ങളുമുണ്ട്. അവിടെയൊക്കെ പി.വി. അൻവറിന്റെ ഒരു സാന്നിധ്യമുണ്ടായാൽ UDFിന് വിജയിക്കുവാൻ കഴിയും എന്ന ഒരു വിലയിരുത്തൽ നടത്തുന്നുണ്ട്. അതിന് ഏറ്റവും പ്രധാനപ്പെട്ട ഉദാഹരണമായി ലീഗ് നേതാക്കൾ എടുത്തു കാണിക്കുന്നത് ചേലക്കരയാണ്. ചേലക്കര എന്ന് പറയുന്നത് മലബാറിലല്ല. അവിടെ പോലും 3970-ൽ പരം വോട്ടുകൾ അദ്ദേഹത്തിന്റെ സ്ഥാനാർത്ഥി സുധീറിന് സമാഹരിക്കുവാൻ കഴിഞ്ഞുവെങ്കിൽ കേരളത്തിലെ എല്ലായിടത്തും 3000-ൽ പരം വോട്ടുകൾ 140 മണ്ഡലങ്ങളിലും പി.വി. അൻവറിനുണ്ടാകും എന്നൊരു വിലയിരുത്തൽ ലീഗിന്റെ ഭാഗത്ത് നിന്നുണ്ട് എന്നതാണ് ഏറ്റവും പരമപ്രധാനമായ യാഥാർത്ഥ്യം. എന്തായാലും പി.വി. അൻവർ UDFിലെത്തുന്നതോടുകൂടി മലപ്പുറത്ത് ഒരു പൂർണ്ണ വിജയം നേടുവാൻ കഴിയുമെന്ന വിശ്വാസത്തിലാണ് ലീഗ്. തൽക്കാലം ഈ വീഡിയോയുമായി വിടവാങ്ങുന്നു. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ ജയ് ഹിന്ദ്.